യാക്കോബിന്റെ ലേഖനം 1-ാം അധ്യായം 12-ാം വാക്യം. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കും കാലത്തോളം പ്രലോഭനങ്ങളുണ്ടാകും. അതിന് പ്രായമോ ആത്മീയതയോ ഒന്നും വിഷയമല്ല. യേശുവിനെ പോലും പിശാച് പരീക്ഷിച്ചു. പൈശാചിക പ്രലോഭനങ്ങളുടെ ലക്ഷ്യം ഒന്നുമാത്രം, ദൈവത്തിൽ നിന്ന് വ്യക്തിയെ അകറ്റുക. എന്നാൽ അതിനെ ജയിക്കുന്നവർക്ക് ദൈവം പ്രത്യേക പ്രതിഫലം നൽകുമെന്നതിനാൽ അവർ ഭാഗ്യവാന്മാർ എന്നതാണ് നാം ഈ വിഷയത്തിൽ 50-ാമത് കാണുന്നത്. ഈ വാക്യത്തിലൂടെ യാക്കോബ് ഓർമ്മിപ്പിക്കുന്നത്, ഒന്ന്, പ്രലോഭനങ്ങൾ ഉണ്ടെന്നും, രണ്ട്, പ്രലോഭനങ്ങളെ സഹിക്കുക അഥവാ അതിജീവിക്കുക എന്നുമാണ്. ഈ വാക്യം തന്നെ പ്രലോഭനത്തെ ജയിക്കാനുള്ള താക്കോൽ എന്താണെന്ന് പറയുന്നുണ്ട്. അത് രണ്ടാം ഭാഗത്താണുള്ളത്. കർത്താവിനെ സ്നേഹിക്കുക എന്നതാണത്. ദൈവത്തെ സ്നേഹിക്കുന്നവർ എപ്പോഴും ദൈവം പറയുന്നത് സന്തോഷത്തോടെ അംഗീകരിച്ച് അനുസരിക്കും. അവർ പിശാചിനോട്, അവൻ്റെ പ്രലോഭനങ്ങളോട് ഒരു വിധത്തിലും പൊരുത്തപ്പെടാതെ മുഖം തിരിക്കും. നമ്മുടെ ചിന്തകളിൽ ദൈവത്തോടുള്ള സ്നേഹം നിറഞ്ഞു നിന്നാൽ മറ്റെന്തിന് നമ്മെ ആകർഷിക്കാൻ കഴിയും? ഓരോ പരീക്ഷയും ഓരോ അവസരങ്ങളാണ്. ഒന്നുകിൽ പരാജയത്തിനുള്ള അവസരം, അല്ലെങ്കിൽ ജയിച്ചു കയറാനുള്ള അവസരം. പാപം, ജഡം, സാത്താൻ എന്നീ അടിസ്ഥാന വൈരികളെ ജയിക്കുന്നവർ ദൈവത്തിൻ്റെ കണ്ണിൽ കൊള്ളാവുന്നവരായി തെളിയുന്നു. അവർ ദൈവത്തിന് അഭിമാനമുളവാക്കുന്നു അഥവാ ദൈവത്തിന് മഹത്വം വരുത്തുന്നു. ജയിക്കുന്നതിലൂടെ ദൈവത്തോടുള്ള സ്നേഹമാണ് വെളിവാകുന്നത്. ജയിക്കുന്നവർക്ക് ദൈവം വാഗ്ദത്തം ചെയ്തിരിക്കുന്നത് ജീവകിരീടമാണ്. ഒരിക്കലും അവസാനിക്കാത്ത നിത്യതയിൽ ദൈവത്തോടൊത്തു വാഴാനുള്ള വാഗ്ദത്തമെന്നാണ് അതിനെ മനസ്സിലാക്കേണ്ടത്. പ്രലോഭനങ്ങളിൽ തളർന്നു വീഴാതിരിക്കാനുള്ള കൃപ നൽകാൻ ദൈവത്തിന് കഴിയും. ദൈവത്തോടുള്ള സ്നേഹത്തിൻ്റെ തീഷ്ണതയും ദൈവം നമ്മിൽ നൽകിയിട്ടുള്ള പരിശുദ്ധാത്മ ശക്തിയും ഒത്തുചേർന്നാൽ ഏത് പരീക്ഷയിലും നാം ജയം നേടും, ജീവകിരീടം പ്രാപിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.